മിസ്റ്റർ ബച്ചൻ എന്ന ചിത്രത്തിലെ "ജിക്കി" എന്ന ഗാനത്തിൽ ഭാഗ്യശ്രീ ബോർസിൻ്റെ പ്രകടനം കൃപയുടെയും വികാരത്തിൻ്റെയും കരിഷ്മയുടെയും സമന്വയമാണ്. സ്ക്രീനിലേക്ക് പുതുമയുള്ളതും ഊർജ്ജസ്വലവുമായ ഊർജ്ജം കൊണ്ടുവരുന്നു. ഈ റൊമാൻ്റിക് മെലഡിയിലെ അവളുടെ ചിത്രീകരണം ആകർഷകവും ഹൃദയസ്പർശിയുമാണ്, എല്ലാ ഫ്രെയിമുകളിലും അവളുടെ സാന്നിധ്യം അനുഭവപ്പെടുന്നു. പ്രകടനം: ജിക്കി"യിലെ ഭാഗ്യശ്രീ ബോർസിൻ്റെ പ്രകടനത്തെ അവളുടെ ആവിഷ്കൃതമായ അഭിനയവും ഗാനത്തിലൂടെ പകരുന്ന വികാരങ്ങളുമായുള്ള അനായാസമായ ബന്ധവും അടയാളപ്പെടുത്തുന്നു. പ്രണയത്തിൻ്റെയും വാത്സല്യത്തിൻ്റെയും സൂക്ഷ്മതകൾ ചിത്രീകരിക്കാനുള്ള അവളുടെ കഴിവ്, ഗാനം ദൃശ്യപരമായി മാത്രമല്ല, വൈകാരികമായും അനുരണനമുള്ളതാക്കുന്നു. ഭാഗ്യശ്രീയുടെ ഭാവങ്ങൾ സ്വാഭാവികവും സംഗീതത്തോടൊപ്പം തടസ്സങ്ങളില്ലാതെ ഒഴുകുന്നതും അവളുടെ പ്രകടനത്തെ ആപേക്ഷികവും ആകർഷകവുമാക്കുന്നു. അവളുടെ സഹനടനായ രവി തേജയുമായി അവൾ പങ്കിടുന്ന രസതന്ത്രം ഗാനത്തിന്റെ മൊത്തത്തിലുള്ള ആകർഷണം വർദ്ധിപ്പിക്കുന്നു, അവരുടെ ഇടപെടലുകൾ വരികളുടെ റൊമാൻ്റിക് അടിവരയെ ഉയർത്തിക്കാട്ടുന്നു. സൂക്ഷ്മമായ വൈകാരിക സൂചനകൾക്കും കൂടുതൽ വ്യക്തമായ ആംഗ്യങ്ങൾക്കുമിടയിൽ മാറാനുള്ള അവളുടെ കഴിവ് അവളുടെ പ്രകടനത്തിന്റെ ആഴം വർദ്ധിപ്പിക്കുന്നു, ഈ ഗാനത്തിലെ അവളുടെ ചിത്രീകരണം അവിസ്മരണീയമാക്കുന്നു. ഗാനത്തിലുടനീളം പ്രേക്ഷകരുമായി ബന്ധം നിലനിർത്താനുള്ള അവരുടെ കഴിവാണ് ഭാഗ്യശ്രീയുടെ പ്രകടനത്തിന്റെ പ്രധാന വശങ്ങളിലൊന്ന്. താൻ ചിത്രീകരിക്കുന്ന ഓരോ വികാരവും ആധികാരികമാണെന്ന് ഉറപ്പുവരുത്തിയാണ് അവൾ ഇത് ചെയ്യുന്നത്. അത് ലജ്ജാകരമായ വാത്സല്യത്തിന്റെ നിമിഷമായാലും സന്തോഷകരമായ ചിരിയുടെ പൊട്ടിത്തെറിയായാലും. തന്റെ വികാരങ്ങൾ കാഴ്ചക്കാരിൽ പ്രതിധ്വനിക്കുന്നുണ്ടെന്ന് ഭാഗ്യശ്രീ ഉറപ്പാക്കുന്നു. രവി തേജയുമായുള്ള അവളുടെ ഓൺ-സ്ക്രീൻ കെമിസ്ട്രി അവളുടെ പ്രകടനത്തിന്റെ മറ്റൊരു ഹൈലൈറ്റാണ്.